ഹായ് ഫ്രണ്ട്സ്, chess malluവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ chess വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടി ഒരു ചലഞ്ച്. ആ ചലഞ്ചിൽ പങ്കെടുക്കുക, നിങ്ങളുടെ ഉത്തരങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ഇത് കുറേയധികം ചലഞ്ചുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ചലഞ്ച് എന്തെന്ന് പറയാം. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതുമാണ്. ചലഞ്ച് ഇതാണ്. ഗെയിം ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. എന്നിട്ട് ആണ്ട് ഈ റോ ഉണ്ടല്ലോ, ഈ റോ ഈ റോയ്ക്ക് അപ്പുറത്തേക്ക് ഇറങ്ങിയ കരുക്കളിൽ, അതുപോലെ തന്നെ ഇവിടെയും നേരെ എതിർവശത്തും ആണ്ടേ ഈ റോയ്ക്ക് ഇപ്പുറത്തേക്ക് ഇറങ്ങിയ കരുക്കളിൽ രണ്ട് വശത്തുള്ള കരുക്കളിൽ ഇറങ്ങിയ ശേഷം ഒരു മൂവ്മെൻറ്റ് പോലും ചെയ്യാൻ പറ്റാതെ, ഒരു മൂവ്മെൻറ്റ് പോലും ചെയ്യാതെ മടിയന്മാരായിട്ടിരിക്കുന്ന ആ കരുക്കൾ ഏതെന്ന് കമൻറ്റ് ചെയ്യുക. മടിയന്മാരായിട്ട്, അതായത് ആ സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അനങ്ങിയിട്ടേ ഇല്ല, ഗെയിമിൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെ അനങ്ങിയിട്ടേ ഇല്ല, അങ്ങനെയുള്ള ഏതെങ്കിലും കരുക്കളുണ്ടോ? ആ കരുക്കളുണ്ടെങ്കിൽ അത് ഏതെന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് നിങ്ങൾക്കുള്ള ചലഞ്ച്. ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. അവസാനം വരെ ഒരു മൂവ്മെൻറ്റ് പോലും ചെയ്യാതെ മടിയന്മാരായിട്ടിരിക്കുന്ന ആ കരുക്കൾ ഒന്നായിരിക്കാം, രണ്ടായിരിക്കാം, മൂന്നായിരിക്കാം, അത് ഏതൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും വളരെ സിമ്പിളായിട്ടുള്ളതാണ്. ജസ്റ്റ് നിങ്ങൾ പങ്കെടുക്കുക. അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് കടക്കാം. ആദ്യം തന്നെ വൈറ്റ് സൈഡ് അവർ ഇ ഫോർ കളിച്ച് നീക്കി, നമ്മൾ ഇ ഫൈവ് കളിച്ചു. അവരാദ്യം തന്നെ നൈറ്റിനെ ഇറക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം, നൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ആ ബോർഡറിന് ഇപ്പുറത്തോട്ട് നൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഗെയിം ആദ്യം തൊട്ട് അവസാനം വരെ കണ്ട് നമുക്ക് ഉറപ്പിക്കാം. അടുത്ത് ഇവിടുന്ന് ഞാൻ ഡി സിക്സ് കളിച്ചു. ഡി സിക്സ് ബിഷപ്പിനെ അവരിറക്കി. ഇപ്പോൾ രണ്ട് ഏകദേശം പോണും രണ്ട് കരുക്കളും എക്സ്ട്രാ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് പേര് അവർ ഇറക്കിയിട്ടുണ്ട്. ഇവരിനി അനങ്ങുന്നുണ്ട്. ഇവർ മാത്രമല്ല, ഇനി ഇറങ്ങുന്നത് എത്ര ഏരിയ, അതായത് ഈ മൂന്ന് നാല് അഞ്ച് ആറ് ഈ റോയിൽ നിൽക്കുന്ന ഏതെങ്കിലും കരുക്കൾ അനങ്ങാതെ നിൽക്കുന്നുണ്ടോ, ആദ്യം തൊട്ട് അവസാനം വരെ അനങ്ങാതെ നിൽക്കുന്നുണ്ടോ, അവ ഏതൊക്കെയാണെന്നാണ് കമൻറ്റ് ചെയ്യേണ്ടത്. നമുക്കൊന്ന് മത്സരിക്കാൻ നോക്കാം, ആർക്കൊക്കെ ഇതിനകത്ത് കണ്ടുപിടിക്കാൻ സാധിക്കും നോക്കാം. ഞാൻ സി സിക്സ് കളിച്ചു. സി സിക്സ് നൈസിനെ ഓട്ടിക്കാൻ വേണ്ടിയാണ്. ഓടിക്കോട്ട്, ഓടിക്കോ ഓടിക്കോ, ഓടുന്നില്ലേ, വെട്ടി നോക്കുവാണ്. നമുക്കും നൈറ്റിനെ ഇറക്കുന്നു. Knight F six, F six. പുള്ളിക്കാരിങ്ങോട്ട് വന്ന് കയറുവാണ്. എവിടേക്ക് വന്ന് കയറുന്നു ആർക്കറിയത്തില്ല. ഇപ്പൊ തോപ്പിക്കുന്ന രീതിയിലാണ് പുള്ളിക്കാരൻ നിൽക്കുന്നത്. ഇത് നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ, നമുക്കെതിരെ കളിക്കുന്നത്. വൈറ്റ് സൈഡ് എടുത്തേക്കുന്നത് നമ്മുടെ ചെറിയ സബ്സ്ക്രൈബറാണ്.
നിങ്ങൾക്ക് ഇതുവരെ കളിക്കാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്യുക, അത്രയേ ഉള്ളൂ. നൈറ്റിനെ ഇറക്കി. ഇപ്പം കണ്ടോ, നമുക്ക് രണ്ട് സൈഡിലും നൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്, അവർക്ക് നൈറ്റ് ബിഷപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഇവന്മാർ എവിടെയൊക്കെ ആരൊക്കെ അനങ്ങുന്നുണ്ട്, ഇനി മൂവ്മെൻ്റ് ഇല്ലാതെ മടിയന്മാരായിട്ട് നിൽക്കുന്നുണ്ടോ എന്ന് നോക്കുക. ആദ്യം തൊട്ട് അവസാനം വരെ മൂവ്മെൻ്റ് ഇല്ലാതെ മടിയന്മാരായിട്ട് നിൽക്കുന്ന ആരുണ്ടോ എന്ന് നോക്കുക, ശ്രദ്ധിക്കുക ജസ്റ്റ്. എന്നിട്ട് കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവരുടെ കോപ്പി അടിച്ച് കമൻ്റ് ഒന്നും ചെയ്യരുത്. നിങ്ങൾക്ക് തോന്നുന്ന പോലെ കമൻറ്റ് ചെയ്യുക. അത് ഒന്നാവാം, രണ്ടാവാം, മൂന്നാവാം, നാലാവാം, എത്രയാവാം നിങ്ങളുടെ കമൻറ്റ്. അടുത്ത ബിഷപ്പ് ജി ഫോർ. ഞാൻ ബിഷപ്പ് ജി ഫോർ കണ്ടിട്ടുണ്ട്. വെട്ടി ചെക്ക് വിളിച്ചു. വെട്ടുക അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. നമ്മളും വെട്ടുന്നു, ബിഷപ്പിനെ ഇറക്കുന്നു. അവർ സെൻറ്റർ കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വെറുതെ ഒരു ചെക്ക്, എന്തിനാണെന്നറിയാമോ? വെറുതെ ചുമ്മാ ജാട, വെറും ജാട. ഇപ്പം അവന്മാരിപ്പം ബോണിനിറങ്ങി നമ്മൾ നൈസിന് ബാക്കിലോട്ട് ഓടും. അത് തന്നെ സ്വാഭാവികമായിട്ട് നടക്കാൻ പോകുന്നത്. നടന്നു, ഓടി, ഇനിയും ഓട്ടിക്കും. ഓ, ഇത് നല്ലൊരു മൂവ്മെൻ്റ് ആട്ടാ. ഇവിടെ നമ്മൾ പെട്ടുപോകും. കണ്ട, പുള്ളിക്കാരൻ ഇവിടെ കൊണ്ടിട്ട് ചാമ്പാനാണ് നമ്മുടെ പരിപാടി. എന്നിട്ട് ചെക്ക് വിളിക്കും. ചെക്ക് വിളിക്കുമ്പോൾ നമ്മളിത് ഇങ്ങോട്ട് മാറ്റും, അല്ലെങ്കിൽ ഇങ്ങോട്ട് മാറ്റും, അല്ലെങ്കിൽ അങ്ങോട്ട് രണ്ടും മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ നൈറ്റിനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് വെക്കും. ഇതെന്ത് ചെയ്താലും ഈ പുള്ളിക്കാരൻ ഇവിടെ വന്ന് നിൽക്കുക. എന്നിട്ട് ഇവിടുന്ന് വന്ന് ഈ ഇതിനെ എടുക്കാൻ വഴിയുണ്ട്, സാധ്യതയുണ്ട്. സാധ്യതയാണേ. അങ്ങനെയാണെങ്കിൽ ഒരു എക്സ്ചേഞ്ചിന് നമ്മൾ ഇതാവും, നമ്മളും പോയി എടുക്കും. അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. കാരണം അതിനു മുമ്പ് നമ്മൾ നൈസിന് പുള്ളിക്കാരനെ രക്ഷപ്പെടുത്തുന്നു. നമ്മുടെ രാജാവിനെ, രാജാവിനെ തലപോയ രക്ഷയില്ലല്ലോ, നമുക്ക് രാജാവിനെ അങ്ങ് രക്ഷപ്പെടുത്തുന്നു. കാസ്ലൈൻ അടുത്തത് വെട്ടി, നമ്മൾ പ്രതീക്ഷിച്ച അതേ നീക്കം. പക്ഷെ നമ്മുടെ ഏരിയ കയറി കളിച്ചാൽ നമ്മൾ തിരിച്ച് കളിക്കാതിരിക്കുമോ? നമ്മുടെ ഇത് നമ്മുടെ ഏരിയയാണ്. ഈ സെൻറ്റർ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് ഒരു മന്ത്രി ഇത്രയും ചങ്കൂറ്റത്തോടെ വന്നാൽ നമ്മൾ തിരിച്ചടിക്കാതിരിക്കുമോ? നമ്മൾ തിരിച്ചടിക്കും, ധൈര്യമായിട്ട് തിരിച്ചടിക്കും. നമ്മൾ അടുത്ത മൂവ്മെന്റ് ചെയ്യുന്നു. റൂക്ക്, റൂക്ക് സി എയ്റ്റ്. ഓടിക്കോ, നീ എവിടം വരെ ഓടും? പുള്ളിക്കാരാലോചിക്കുക എവിടം വരെ ഓടും. പുള്ളിക്കാർ ഓടേണ്ട വഴി നോക്കട്ടെ. ഇവിടെ ഓടാൻ പറ്റുമോ? ഇവിടെ ഓടിയാൽ വെട്ടും. ഇവിടെ ഓടാൻ പറ്റുമോ? ആ വെട്ടം. ഇവിടെ ഓടാൻ പറ്റുമോ? അവിടെ അങ്ങനെ ഓടാൻ പറ്റത്തില്ല, അത് നൈറ്റിൻ്റെ ഓട്ടം. ഇവിടെ ഓടാൻ പറ്റുമോ? വെട്ടം. ഇവനെ വെട്ടാൻ പറ്റുമോ? ഇല്ല, ഈ റൂക്ക് കൊണ്ട് വെട്ടും. പിന്നെ എങ്ങോട്ടാ? ഇവിടെ മന്ത്രിയുണ്ട്. പിന്നെ ഇവിടെ ആ ഇവിടെ വെക്കാൻ പറ്റും, ഇവിടെ വെക്കാൻ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ ഇവിടെ കൊണ്ട് വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. യെസ്, അവിടെ വെക്കും. ആ എന്തായാലും പുള്ളി എന്ത് കളിക്കും നമുക്ക് നോക്കാം. ഓ, പുള്ളി നൈസിന് ഇങ്ങോട്ട് തന്നെ പിന്മാറാൻ തയ്യാറല്ല, നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി തന്നെ നിൽക്കുകയാണ്. പിന്മാറാൻ തയ്യാറല്ല അല്ലേ? പണിയുണ്ട്, പണി നമുക്ക് കൊടുക്കാം.
നമുക്കതുപോലെ ചെന്നങ്ങ് കയറാം. നമ്മൾ കളിക്കുന്നു queen D three. Next move നൈറ്റിനെ ഇറക്കിക്കൊണ്ടുവരുവാണ് കേട്ടോ. നൈറ്റിനെ ഇറക്കിയത് വളരെ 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 ബ്ലണ്ടർ എന്ന് പറയാം. നമ്മളാണ് സാധാരണ മണ്ടത്തരങ്ങൾ ഗെയിമുകളിൽ കാണിക്കുന്നത്. ഇത് പുള്ളിക്കാരൻ അങ്ങ് ചെയ്തു. കുഴപ്പമില്ല, നല്ലപോലെ കളിച്ചിട്ടുണ്ട്. നമ്മൾ സബ്സ്ക്രൈബറാണ്, നമ്മൾ കുറ്റം പറയുന്നില്ല, നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. ചിലപ്പോൾ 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 ചില സമയത്ത് ഭാഗ്യം എൻ്റെ നേരെ നിൽക്കും. അതുകൊണ്ട് ഞാൻ ജയിച്ചു. ഞാൻ മണ്ടത്തരം ഇന്ന് കാണിക്കാൻ എനിക്ക് സാധിച്ചില്ല, അതുകൊണ്ട് ഞാൻ ജയിക്കുന്നു. അടുത്ത മൂവ്മെൻറ്റ് നൈസിന് കൊണ്ട് ചെക്ക് വിളിക്കും, അറിയാലോ. അപ്പം ഇതുവരെ ഈ കൂട്ടത്തിൽ അനങ്ങാതിരുന്ന ആ മഹാൻ ഏതാന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ കൊണ്ടുവന്ന് ചെക്ക് വിളിച്ചാൽ കളി തീരും കേട്ടോ. അപ്പോൾ ഈ കൂട്ടത്തിൽ മഹാനായ ഒരുത്തൻ അനങ്ങാതിരിപ്പുണ്ട്. അത് ഒന്നാവാം, രണ്ടാവാം, മൂന്നാവാം, നാലാവാം, അഞ്ചാവാം, പത്താവാം, ഇനി എത്ര എണ്ണം ആയാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക ആരൊക്കെയാണ് അനങ്ങാതെ ഒറ്റ സ്റ്റെപ്പിൽ നിന്നത്. ഈ ഒരു മൂന്ന് നാല് അഞ്ച് ആറ് ഈ ലൈനിൽ അനങ്ങാതെ നിന്നവരെ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ. അടുത്ത മൂവ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നു ചെക്ക് മാച്ച്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.